സി.പി.ഐ.എം മാറാക്കര, കാടാമ്പുഴ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാറാക്കര പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. യു ഡി എഫ് മാറാക്കര പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെയും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിലെ അഴിമതിക്കും വിവേചനത്തിനുമെതിരായും പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്ക് എതിരായും സംഘടിപ്പിച്ച ബഹുജന March C P I M Valanchery area secretary V K Rajeev ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് എഴുന്നൂറിനടുത്തോളം വരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകൾ, നമ്മുടെ കോർപ്പറേഷനുകൾ, നമ്മുടെ മുനിസിപ്പാലിറ്റികൾ, ഏതാണ്ട് ആയിരത്തിനടുത്ത് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തദ്ദേശ ഗ്രാമപഞ്ചായത്ത്, ഇവയിലേക്കാകെ കണ്ണോടിക്കുമ്പോ മാറാക്കരയുടെ തോതിലാണോ കേരളമാകെ പോകുന്നത്? ഈ നാട്ടിലെ ജനങ്ങൾ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് സി പി ഐ എമ്മിന്റെ സമരത്തെ വീക്ഷിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ കൂടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ജനവിധിയുടെ ഭാഗമായി മാറാക്കരയിൽ അധികാരത്തിൽ വന്ന യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മറ്റു സ്ഥാപനങ്ങളുടെ ശരാശരിക്കൊത്തെങ്കിലും വന്നോ? അതല്ല, കിട്ടിയ അവസരം ഉപയോഗിച്ച് ഇതിനെ ഒരു കറവപ്പശുവാക്കി മാറ്റുന്ന
C P I M Valanchery area committee അംഗം K P Narayanan, ward member Rasheed P തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യ രാജ്യത്തിന് തന്നെ മാതൃകയായി വികസിത കേരളം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കേരള സംസ്ഥാനത്തെ ഇന്ന് ഇന്ത്യ രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട സമയത്താണ് മാറാക്കരക്കകത്ത് ഇന്ന് കേരളത്തിൽ എവിടെയും കാണാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള കുണ്ടും കുഴിയും പൊളിഞ്ഞ റോഡുകളും ചെളി കെട്ടി നിൽക്കുന്ന റോഡുകളുമൊക്കെ തന്നെ ഉള്ളത്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുമായി കാണാൻ വേണ്ടി കഴിയുന്നത്. വികസനം എത്തി നിൽക്കാത്ത അവികസിത മേഖലകളായി യു ഡി എഫിന്റെ ഭരണത്തിൽ മാറാക്കരയാകെ മാറ്റപ്പെടുന്നു എന്നുള്ള വളരെ ദയനീയമായ സാഹചര്യമാണ് സി പി എമ്മിനെ നിരന്തരമായ പ്രക്ഷോഭ സമരത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീജിത്ത് കെ സ്വാഗതവും അനീസ് കെ പി നന്ദിയും പറഞ്ഞ ചടങ്ങിന് ഫിറോസ് പള്ളിമാലിൽ അധ്യക്ഷനായി. P K Shyamlal, Krishnan master, Mustafa K തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.